പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
ലക്ഷ്യബോധത്തോടെയുള്ള വിദ്യാഭ്യാസത്തിനേ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയൂ എന്ന് എൻ. എം. ഹുസൈൻ.
ലക്ഷ്യബോധത്തോടെയുള്ള വിദ്യാഭ്യാസത്തിനേ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയൂ: എൻ. എം. ഹുസൈൻ. ആത്മവിശ്വാസവും ലക്ഷ്യബോധവുമുള്ളവർക്കേ യഥാർത്ഥ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെ ഭാവി കണ്ടെത്താൻ കഴിയുള്ളൂവെന്ന് പ്രശസ്ത മോട്ടിവേറ്ററും ചിന്തകനും ഗവേഷകനും ഗ്രന്ഥകർത്താവും പ്രഭാഷകനുമായ എൻ. എം. ഹുസൈൻ അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് സംഘടിപ്പിച്ച ആദരം 2024 എന്ന പരിപാടിയിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സമൂഹത്തിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള ആദരത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ടെക്നിക്കൽ സ്കിൽ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ വിചാരിക്കും, ഇപ്പോൾ ഒരാളെ മെക്കാനിക് ആണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അയാൾക്ക് ടെക്നിക്കൽ സ്കിൽ ഉണ്ടാവും. പക്ഷെ മെക്കാനിക് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരാം ഒന്നുകിൽ ഒരു കാർ വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഒരു ബൈക്ക് വർക്ക്ഷോപ്പ് ഒക്കെയാണ്. പക്ഷെ അത് മാത്രമല്ല ടെക്നിക്കൽ സ്കിൽ എന്ന് പറയുന്നത്. തീവണ്ടി നന്നാക്കുന്നത് മെക്കാനിക്കാണ്. തീവണ്ടി നന്നാക്കുന്നതിനെ മെക്കാനിക് എന്നാണ് പറയുന്നത്. ഫ്ലൈറ്റ് നന്നാക്കുന്നവരെ മെക്കാനിക് എന്നാണ് പറയുന്നത്. റോക്കറ്റ് നന്നാക്കുന്നവരെ മെക്കാനിക് എന്നാണ് പറയുന്നത്. സ്പേസ് സ്റ്റേഷൻ നന്നാക്കുന്നവരെ മെക്കാനിക് എന്നാണ് പറയുന്നത്. കപ്പൽ നന്നാക്കുന്നവരെ മെക്കാനിക് എന്നാണ് പറയുന്നത്. ഇവരെല്ലാം മെക്കാനിക്കുകളിൽപ്പെട്ടാണ്. ഇങ്ങനെയുള്ള എല്ലാ മെക്കാനിക്കൽ സ്കില്ലുമുള്ള കുട്ടികളാണ് യഥാർത്ഥത്തിൽ ഈ വളരെ ബാക്ക് ബെഞ്ചിൽ ഇരിക്കാൻ സാധ്യതയുള്ള കുട്ടികൾ. ഞാനൊരു ഏകദേശം പറയാണ്, എക്സാക്റ്റായിട്ട് ഇതുപോലെ വന്നോളണമെന്നില്ല, എങ്കിലും ഒരു ജനറലായി പറയുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പ്. അപ്പോൾ ഇത്തരം കുട്ടികളെ അവർക്ക് കൊടുക്കേണ്ട എഡ്യൂക്കേഷൻ സാധാരണ എഡ്യൂക്കേഷൻ അല്ല യഥാർത്ഥത്തിൽ.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ നെജു അയ്യാരിൽ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ചടങ്ങിൽ വിതരണം ചെയ്തു. കലാസാഹിത്യ ജീവകാരുണ്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് കെഎംഎഫ് സാഹിത്യ പ്രതിഭാ പുരസ്കാരം ഹവ്വ ടീച്ചർക്ക് നൽകി. 12-ാം വയസ്സിൽ പരിശുദ്ധ ഖുർആൻ മനഃപാഠമാക്കിയ കൊടുങ്ങല്ലൂർ സ്വദേശി ആരിസ് നിഹാൽ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിറം എന്ന കവിത എഴുതി ഇപ്പോൾ അഞ്ചാം ക്ലാസ് മലയാള പാഠപുസ്തകത്തിൽ പാഠഭാഗമാക്കി ചേർത്തിട്ടുള്ള എറിയാട് സ്വദേശി അമൽദേവിനെയും ചടങ്ങിൽ ആദരിച്ചു. താജുദ്ദീൻ PA, trust chairman Muhammad Sageer, Dileep Syed, Ashraf Vattappally എന്നിവർ ആശംസകൾ നേർന്നു. എ. എ. ഷംസു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. അബ്ദുള്ള നൌഷാദ് ഖിറാഅത്ത് നടത്തി. Programme committee convener N. A. Rasheed സ്വാഗതവും ട്രസ്റ്റ് കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഇസാഖ് നന്ദിയും പറഞ്ഞു.